നമസ്കാരം. പ്രധാനമന്ത്രി പദത്തിൽ പതിനൊന്ന് വർഷം പൂർത്തിയാക്കി narendramodi മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ ആഗോളതലത്തിലുള്ള സ്ഥാനവും സ്വാധീനവും ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. ഇതൊരു യാദൃശ്ചിക മുന്നേറ്റമല്ല, മറിച്ച് വ്യക്തമായ ലക്ഷ്യങ്ങളോടുള്ള ഒരു പ്രവർത്തനക്ഷമമായ വിദേശ നയത്തിൻ്റെ ഫലമാണ്. ലോക നേതാക്കളുമായുള്ള നിരന്തര സമ്പർക്കങ്ങളും ലോകമെമ്പാടു നിന്നും അദ്ദേഹത്തെ തേടിയെത്തുന്ന ബഹുമതികളും ഈ നയതന്ത്രപരമായ മുന്നേറ്റത്തിൻ്റെ വ്യക്തമായ സൂചനകളാണ്. ഈ വർദ്ധിച്ച ആഗോള സ്വീകാര്യത കേവലം വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം വികസിത് ഭാരത് എന്ന ദേശീയ ലക്ഷ്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ബഹുമതികളുടെ നിര തന്നെ ഇന്ത്യയുടെ ഈ പുതിയ സ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് മറ്റൊരു രാജ്യത്തു നിന്ന് ലഭിക്കുന്ന പരമോന്നത സിവിലിയൻ ബഹുമതി കേവലം ഒരു പുരസ്കാരം മാത്രമല്ല, അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും ശക്തമായ പ്രതീകമാണ്. ഒരു നേതാവിൻ്റെ ആഗോളതലത്തിലുള്ള അംഗീകാരത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെയും വ്യക്തമായ തെളിവുകൾ കൂടിയാണിവ. നമ്മുടെ പ്രധാനമന്ത്രി Narendramodiയുടെ കാര്യത്തിൽ ഈ അംഗീകാരങ്ങൾ അഭൂതപൂർവമായ തലങ്ങളിലേക്കെത്തി. മുപ്പത്തിയേഴ് വർഷത്തിനു ശേഷം ജോർദാൻ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. ജോർദാൻ മ്യൂസിയം സന്ദർശന വേളയിൽ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാഹനം ഓടിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ പുതിയ ഊഷ്മളത വിളിച്ചോതുന്ന ഒന്നായിരുന്നു കിരീടാവകാശിയുടെ ഈ നടപടി. ഒമാൻ ഭരണകൂടം വിദേശ രാജ്യ തലവന്മാർക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ the first class of the Order of the Oman നൽകി അദ്ദേഹത്തെ ആദരിച്ചു. എത്യോപ്യയിൽ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായ Great Honour Nishan of Ethiopia പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു.
Great honour Nishan of Ethiopia के रूप में इस देश का सर्वोच्च सम्मान प्रदान किया गया है। विश्व की अति प्राचीन और समृद्ध सभ्यता द्वारा सम्मानित किया जाना मेरे लिए बहुत गौरव की बात है। मैं सभी भारतवासियों की ओर से इस सम्मान को पूरी विनम्रता और कृतज्ञता से ग्रहण करता हूं।
നമീബിയയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Most Ancient Welwitschia Mirabilis നൽകി. ബ്രസീലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടിന് ബ്രസീലിൻ്റെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയായ Grand Collar of the National Order of the Southern Cross ലഭിച്ചു. ഘാനയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടിന് ഘാനയുടെ ദേശീയ ബഹുമതിയായ Officer of the Order of the Staff of Ghana നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
राष्ट्रपति जी द्वारा घाना के राष्ट्रीय award the Officer of the Order of the Star of Ghana से सम्मानित किया जाना मेरे लिए अत्यंत गर्व और सम्मान की बात है।
मैं राष्ट्रपति महामा जी, गाना सरकार और गाना के लोगों का हृदय से आभार प्रकट करता हूं। मैं इस सम्मान को एक सौ चालीस करोड़ भारतीयों की ओर से विनम्रता के साथ स्वीकार करता हूं। यह सम्मान मैं हमारे युवाओं की आकांक्षाओं को, उनके उज्जवल भविष्य को, हमारी समृद्ध सांस्कृतिक विविधता और परंपराओं को और भारत गाना के ऐतिहासिक संबंधों।
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Order of Makarios three സമ്മാനിച്ചു. ഇത്തരത്തിൽ ഇരുപത്തിയൊമ്പത് രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി Narendramodi യെ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ നൽകി ആദരിച്ചിട്ടുള്ളത്. ഗൾഫ് മേഖലയിലെ ആറു രാജ്യങ്ങളിൽ അഞ്ചും തങ്ങളുടെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ച ആദ്യത്തെ ആഗോള നേതാവ് എന്ന ചരിത്രപരമായ നേട്ടം ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ, ഗൾഫ് മേഖലയിലെ ഇന്ത്യൻ പ്രവാസികളുമായുള്ള ബന്ധം, വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക സഹകരണം എന്നിവയ്ക്ക് ഈ രാജ്യങ്ങൾ നൽകുന്ന പ്രാധാന്യമാണ് ഈ ബഹുമതികളിലൂടെ പ്രതിഫലിക്കുന്നത്. ഈ ആഗോള അംഗീകാരങ്ങൾക്ക് അടിത്തറയിട്ടത് കൃത്യമായ ലക്ഷ്യങ്ങളോടെ പ്രധാനമന്ത്രി നടത്തിയ ചരിത്രപരമായ വിദേശ സന്ദർശനങ്ങളാണ്. ഓരോ യാത്രയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനോ പഴയവയ്ക്ക് പുതുജീവൻ നൽകുന്നതിനോ ആയിരുന്നു. ഒരു രാഷ്ട്രത്തലവൻ്റെ വിദേശ സന്ദർശനങ്ങൾ കേവലം യാത്രാ പരിപാടികളല്ല, മറിച്ച് ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക പങ്കാളിത്തം ഉറപ്പിക്കുന്നതിനും ലോകവേദിയിൽ രാജ്യത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നിർണായക ദൗത്യമാണ്. പ്രധാനമന്ത്രി Narendramodi യുടെ വിദേശയാത്രകളൊക്കെ തന്നെ ഈ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളാണ് Israel, Palestine, Bahrain, Papua New Guinea, Rwanda. മൂന്ന് പതിറ്റാണ്ടിനു ശേഷം സന്ദർശനം പുനരാരംഭിച്ച രാജ്യങ്ങളാണ് U A E, Mozambique, Seychelles, Sweden, Jordan. ഈ യാത്രകളെല്ലാം തന്നെ തണുത്തുപോയ നയതന്ത്ര ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ വഴിയൊരുക്കി. അദ്ദേഹം അധികാരത്തിൽ ചുമതലയേറ്റ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ പ്രധാന ആഗോള ശക്തികളുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ കാലയളവിലെ പ്രധാന സന്ദർശനങ്ങളുടെ കണക്കുകൾ നോക്കാം. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പത്ത് തവണ, ഫ്രാൻസും ജപ്പാനും എട്ട് തവണ, റഷ്യയും യു എയും ഏഴ് തവണ, ചൈനയും ജർമ്മനിയും ആറ് തവണ അദ്ദേഹം സന്ദർശിച്ചു. അമേരിക്ക, ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ആവർത്തിച്ചുള്ള സന്ദർശനങ്ങൾ ജനാധിപത്യ ശക്തികളോടുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ സഹകരണം ആഴത്തിലാക്കാനുള്ള ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം റഷ്യയിലേക്കും ചൈനയിലേക്കുമുള്ള സന്ദർശനങ്ങൾ ബഹുധ്രുവ ലോകത്ത് ഇന്ത്യയുടെ സന്തുലിതമായ വിദേശ നയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ വിപുലമായ നയതന്ത്ര ഇടപെടലുകൾ ഇന്ത്യയുടെ ആഭ്യന്തര പുരോഗതിക്കും സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും കരുത്തേകാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു.
ശക്തമായ വിദേശനയം രാജ്യത്തിൻ്റെ ആഭ്യന്തര അഭിവൃദ്ധിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി മോദിജിയുടെ ആഗോളതലത്തിലുള്ള വിജയങ്ങൾ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള ദേശീയ പദ്ധതികൾക്ക് ഊർജം പകരാനും രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്വാശ്രയത്വം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടായി. മുൻപ് മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമായതിന് പിന്നിൽ ഈ നയതന്ത്ര കാഴ്ചപ്പാടിന് വലിയ പങ്കുണ്ട്. ചുരുക്കത്തിൽ, പ്രധാനമന്ത്രി Narendramodiയുടെ പതിനൊന്ന് വർഷത്തെ ഭരണകാലം പ്രവർത്തനോന്മുഖമായ നയതന്ത്രത്തിൻ്റെ കാലഘട്ടമാണ്. ഈ ഒരു നയതന്ത്രം അദ്ദേഹത്തിന് അഭൂതപൂർവമായ ആഗോള അംഗീകാരം നേടിക്കൊടുത്തതിനപ്പുറം വികസിതവും സ്വാശ്രയവുമായ ഒരു രാഷ്ട്രമെന്ന നിലയിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയുടെ അടിത്തറ പാകുകയും ചെയ്തു. ലോക നേതാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത പലരുടെയും ശ്രദ്ധയും ചിലപ്പോഴൊക്കെ അസൂയയും പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഈ വർദ്ധിച്ച ആഗോള പദവി ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഒരു നിർണായക ശക്തിയായും ഗ്ലോബൽ സൗത്തിലെ ശബ്ദമായും പുതിയ ലോകക്രമത്തിൽ ഒരു സന്തുലിത ശക്തിയായും മാറാനുള്ള ഇന്ത്യയുടെ ഭാവിക്ക് ശക്തമായ അടിത്തറ നൽകുന്നു.